Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം: ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളിൽ എത്ര ഒൻപതുണ്ട്? ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം പറയാമോ? ചോദ്യം: ദൈവം മനുഷ്യന് കൊടുത്ത ഏറ്റവും വലിയ വരം? ഡിയർ ഫ്രണ്ട്സ്, ഇതിന് ഉത്തരം പറയാമോ? ചോദ്യം: അടുക്കളയിൽ കാണുന്ന മൂന്ന് രോഗങ്ങൾ ഏതെല്ലാം? ഡിയർ ഫ്രണ്ട്സ്, ഇതിന് ഉത്തരം പറയാമോ? ചോദ്യം: ആണുങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾക്ക് രണ്ടുമുള്ളത് എന്താണ്? ഡിയർ ഫ്രണ്ട്സ്, ഇതിന് ഉത്തരം പറയാമോ? ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന് ഉത്തരം പറയാമോ? ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ ഏത്? ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ കൊടുക്കുക. വലിച്ചാൽ വലുതാകുന്നത് റബ്ബർ, വലിച്ചാൽ ചെറുതാകുന്നത് എന്ത്? ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ കൊടുക്കുക. ചോദ്യം: ആണുങ്ങൾ ഇടത്തെ കൈയിലും സ്ത്രീകൾ വലത്തെ കൈയിലും വാച്ച് കെട്ടുന്നത് എന്തിന്? ചോദ്യം: പ്രായപൂർത്തിയായ ആൺകുട്ടികളും പെൺകുട്ടികളും രഹസ്യമായി ചെയ്യുന്നതെന്ത്? ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം പറയാമോ? ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം പറയാമോ? ചോദ്യം: വണ്ടി ഓടാത്ത റൂട്ട് ഏത്? ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം പറയാമോ? ചോദ്യം: ആർക്കും ഇഷ്ടമില്ലാത്ത സുഖം ഏത്? ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ കൊടുക്കുക. ചോദ്യം: ജാതിമതം നോക്കാതെ എല്ലാവരും തലകുനിക്കുന്നത് ആരുടെ മുന്നിൽ? ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ കൊടുക്കുക. ചോദ്യം: പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല, എന്താണ്? ചോദ്യം: വായ നോക്കാൻ ബിരുദമെടുത്തവർ ആര്? ഡിയർ ഫ്രണ്ട്സ്, ഈ ചോദ്യത്തിനുത്തരം കമന്റ് ബോക്സിൽ കൊടുക്കുക. ചോദ്യം: വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ ആരാണ്? ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ കൊടുക്കുക. ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം പറയാമോ? ചോദ്യം: ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏത്? ചോദ്യം: പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വായ് പൊത്തുന്നത് എന്തുകൊണ്ട്? ഡിയർ ഫ്രണ്ട്സ്, ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ കൊടുക്കുക. Thanks for watching.